നടൻ കൃഷ്ണൻകുട്ടിയും വിടവാങ്ങി. 4 ദിവസത്തിനിടെ അഞ്ചാമത്തെ നടന്റെ മരണം. ഞെട്ടലിലാണ് താരങ്ങൾ. 51-ാമത്തെ വയസ്സിൽ നടൻ കലാഭവൻ നവാസ്, 34 വയസ്സിൽ കന്നഡ നടൻ സന്തോഷ്. അസുഖങ്ങളെ തുടർന്ന് നടന്മാരായ ഷാനവാസും അതിനു പിന്നാലെ മദൻ ബോബും. ഇപ്പോഴിതാ നടനും സംവിധായകനുമായ കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടിയും വിടവാങ്ങിയിരിക്കുന്നു. 77 വയസ്സായിരുന്നു. കർമ്മങ്ങൾ ചാപ്പാറ നഗരസഭ ക്രിമിറ്റോറിയത്തിൽ നടന്നു. സ്കൂൾ നാടകങ്ങളിലൂടെ അരങ്ങിലെത്തി പ്രൊഫഷണൽ നാടക സംഘങ്ങളിൽ നടനായും രംഗപട ചിത്രകാരനുമായി തിളങ്ങിയ കൊടുങ്ങല്ലൂർ കൃഷ്ണൻകുട്ടി 3500-ലേറെ വേദികളിൽ താരമായി തിളങ്ങി. സ്കൂൾ സ്കൗട്ട് ഗ്രൂപ്പിന്റെ വിധിയെന്ന നാടകത്തിലാണ് തുടക്കം. അവിടുന്ന് ഗ്രാമീണ കലാവേദികളിലേക്ക്. തെക്കേനടയിലെ കലാവേദിയും കടുക്കച്ചുവട് ഭാവന തിയേറ്റേഴ്സുമെല്ലാം ആദ്യകാല കേന്ദ്രങ്ങളായിരുന്നു. തൃശൂർ ഭാസുര, തൃശൂർ സംഘവേദി തുടങ്ങിയവ സ്ഥിരം വേദികളായി. നാടക സംവിധാന രംഗത്തേക്ക് കടക്കുന്നത് കൊടുങ്ങല്ലൂർ സ്വയംപ്രഭ സമിതിയിലൂടെയാണ്. തുടർന്ന് ഒട്ടനവധി നാടകങ്ങൾ സംവിധാനം ചെയ്ത കൃഷ്ണൻകുട്ടി തൃശൂർ സ്വാതിയുടെ കർക്കിടക തിരുവോണം 1000-ൽ കൂടുതൽ വേദികളിലാണ് അവതരിപ്പിച്ചത്. അയാൾ കഥയെഴുതുകയാണ്, സെല്ലുലോയിഡ്, കായംകുളം കൊച്ചുണ്ണി, പ്രതി പൂവങ്കോഴി, പെറിഞ്ചു മറിയം ജോസ് ഉൾപ്പെടെ 20-നടുത്ത് സിനിമകളിലും അഭിനയിച്ചു. കൂടാതെ നിരവധി സീരിയലുകളുടെ ഭാഗവുമായി. സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജാ പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങളും താരത്തിന് ലഭിച്ചിട്ടുണ്ട്. ഭാര്യ പ്രേമ, മക്കൾ കിരൺ കിഷൻ, വരുൺ കിഷൻ. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.